നമ്മളുടെ പാർട്ട്ണറിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചില ഇടപെടലുകൾ ഉണ്ടാവുമ്പോൾ അതിനോടുള്ള വാശിക്കോ അല്ലെ അതിനോടുള്ള ദേഷ്യത്തിനോ അല്ലെ അവരോടുള്ള ആ ഒരു ദേഷ്യത്തിനോ വേണ്ടി നമ്മളുടെ മനസ്സമാധാനം കളയുന്ന ആക്ടിവിറ്റികളിൽ, നമ്മളുടെ സമാധാനം കളയുന്ന കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആവരുത് എന്നുള്ളതാണ്. അവിടെ മറ്റൊരാളുടെ സ്വഭാവം എങ്ങനെ പോയാലും അതിനനുസരിച്ച് ഫോളോ ചെയ്യേണ്ട ഒരാളല്ല നമ്മൾ എന്ന് മനസ്സിലാക്കുക. നമുക്ക് നമ്മളുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. നമുക്ക് നമ്മളുടേതായ നമുക്ക് നമ്മുടെ ഒരു ബോഡി, മൈൻഡ്, എനർജി ഇതൊക്കെയുണ്ട്. Everyone is an individual. നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ സ്വഭാവത്തിൽ വരുന്ന മോശമായിട്ടുള്ള ഇടപെടലുകൾ കാരണം നമ്മളുടെ സ്വഭാവത്തിനെ മോശമാക്കി കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കരുത്. പകരം നമ്മൾ നമ്മളെ എക്യുപ്ഡ് ആക്കിയാണ് എടുക്കേണ്ടത്, നമ്മളെ ബോൾഡാക്കിയാണ് എടുക്കേണ്ടത്, നമ്മളെ ഉഷാറായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറ്റിയാണ് എടുക്കേണ്ടത്. നമുക്ക് നമ്മൾ നേരിടുന്ന കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തുകൊണ്ട് പോകാനുള്ള എബിലിറ്റിയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. നമുക്ക് ഫോളോ ചെയ്യാം മറ്റുള്ള ആൾക്കാരെ. എപ്പോഴാണ് they are doing good. ഇനി ഗുഡാണോ ബാഡാണോ എന്ന് എങ്ങനെയാണ് നമുക്കറിയാൻ പറ്റുന്നത്? അത് മറ്റാരെയും ബുദ്ധിമുട്ടിക്കാത്തൊരു കാര്യമാണ്. അത് ചെയ്യുന്നത് വഴി നമുക്ക് കിട്ടുന്നത് സമാധാനമാണെങ്കിൽ we can follow that. അതല്ല, നമ്മളുടെ മുന്നിൽ അത് ചെയ്യണോ വേണ്ടായോ എന്നുള്ള കുറേ ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ വന്നിട്ടും നമ്മളത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു ആത്മപരിശോധന ആവശ്യമാണ്.